കൊടികുത്തി മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോ സുബൈർ ബാപ്പു നിൽക്കുന്നത്. ദാ ഈ കാണുന്ന പാർക്കിൽ നിന്ന് നമ്മുടെ വീട് നോക്കിയാൽ കാണും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഈ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുത്ത് തരും. നമ്മുടെ കെയർ ഓഫിൽ വന്ന ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തര സെന്റ് ഭൂമിയും അതോടൊപ്പം നാല് ബെഡ്റൂമുള്ള ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഒരു വീടാണ്. ഈ ഒരു വീടിന് ഉടമ ചോദിക്കുന്ന വില എത്ര എന്നായിരിക്കും. അത് നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഈ വീട് വാങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ കൊടികുത്തി മലയുടെ അടിവാരത്ത് ആ ഒരു പ്രകൃതി മനോഹാരിത കണ്ട് ആസ്വദിച്ച് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെ എല്ലാം ഉണ്ട്. അതോടൊപ്പം പറ്റാത്ത കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും എല്ലാം കൊണ്ടും ഓക്കെയാണ് ഈ ഭൂമി. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരനോട് പറയാനുള്ളത് എന്താ അറിയോ? സ്ക്രീനിൽ കാണുന്ന നമ്പർ ഇപ്പൊ തന്നെ വിളിച്ചോളിയും.